സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖല്ലേ? പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ പഴമക്കാരൊക്കെ ഉള്ള കാലത്ത് നമ്മുടെ നാടുകളിൽ സുലഭമായിട്ടുണ്ടായിരുന്ന ഒരു കായയാണ് മരോട്ടിക്കായ. മരോട്ടിക്കായനെ കുറിച്ചും മരോട്ടി എണ്ണ എന്തിനൊക്കെ ഉപയോഗിക്കാവുന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യരുത്, അത് തുടർച്ചയായിട്ട് കാണാം. ഇപ്പൊ കാണാത്തവർക്കുള്ളൊരു അവസരമാണ്, അപൂർവങ്ങളിൽ അപൂർവമാണ് ഇപ്പൊ ഈ മരോട്ടിക്കായ ഉള്ളത്. അപ്പൊ അതിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് മരോട്ടിക്കായ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ നമുക്കൊന്ന് രണ്ടാക്കി മുറിക്കാം. നമ്മൾ രണ്ടാക്കി മുറിച്ചതിന് ശേഷം ഇതിന്റെ ഉള്ളിൽ നമ്മളിത് മൂത്തതല്ല, നമ്മളിപ്പോ ഇതിൽ ചെറുത് കിട്ടിയതൊന്ന് കാണിച്ചത് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഉള്ളിലെ കുരുകളൊക്കെ എടുത്ത് കാട്ടിക്കളഞ്ഞ് പഴയ കാലത്ത് ഇതിനെ ചിതാരായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നു. മൺപാത്രങ്ങളൊക്കെ മൺപാത്രത്തിന്റെ ചിതാരൊക്കെ വന്നേക്കാൻ മുന്നേ ഇതിൽ തിരിയിട്ട് എണ്ണ ഒഴിച്ച് കത്തിച്ചുകൊണ്ടിരുന്നതാണ് ചിതാരായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇതിന്റെ കുരു എടുത്ത് നമ്മൾ ഉണക്കി ആണ് ആട്ടുന്നത്.
കാലത്ത് ഇതിന്റെ എണ്ണ, മരോട്ടിയുടെ എണ്ണ കുഷ്ഠരോഗങ്ങൾക്ക് അകത്തേക്ക് കഴിക്കാനും പുറത്ത് പരട്ടാനും ഉപയോഗിക്കുന്ന ഒരു ഇതായിരുന്നു ഈ മരോട്ടി എണ്ണ. അതുപോലെ ചർമ്മരോഗങ്ങൾ, ചർമ്മത്തിലുണ്ടാവുന്ന ഓരോ രോഗങ്ങൾക്ക് ഇത് നല്ല എഫക്റ്റാണ്. അതുപോലെ തന്നെ മുടി, ചെറുപ്പത്തിൽ മുടി നരയ്ക്കുന്ന കുട്ടികൾക്ക് ആർക്കായാലും ഇതിന്റെ എണ്ണ എടുത്തിട്ട് 100 ml മരോട്ടിയുടെ എണ്ണയും അതുപോലെ തന്നെ അതിന് സമമായിട്ട് 100 ml വെളിച്ചെണ്ണയും കൂട്ടി മിക്സ് ചെയ്താൽ മാത്രമാണ് നമുക്ക് തലയിൽ പറ്റാൻ പറ്റുള്ളൂ. നല്ല കട്ടി കൊഴുപ്പുള്ള ഒരു സാധനമാണ് മരോട്ടിക്കായയുടെ എണ്ണ. അപ്പൊ അത് നല്ല തലയിൽ ഭയങ്കര പശയായിരിക്കും. അതിനു വേണ്ടിയാണ് നമ്മൾ 100 ml മരോട്ടിക്കായ എണ്ണയുടെ കൂടെ നമ്മൾ 100 ml വെളിച്ചെണ്ണയും ചേർത്താണ് നമ്മൾ തലയിൽ പറ്റുന്നത്. അപ്പൊ അതിന്റെ ഗുണം നല്ല ഗുണങ്ങളാണ്. നര, അകാല നര എന്നൊക്കെ പറയും. പഴയ കാലത്ത് അകാല നര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്രായത്തിൽ വരുന്ന നരയ്ക്ക് നല്ലതാണ്, മുടി കറക്കാൻ നല്ലതാണ്, മുടി വലുതാവാൻ നല്ലതാണ്, എല്ലാത്തിനും തലയിൽ സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും അത് അത്യുത്തമമാണ്. അതുപോലെ തന്നെ നമ്മുടെ ജോയിന്റ് പെയിൻ, വേദന സംഹാരിയൊക്കെ ആയിട്ട് നമുക്ക് ഈ മരോട്ടി എണ്ണേനെ ഉപയോഗിക്കാം. അപ്പൊ
മരോട്ടിക്കായയുടെ സീഡെടുത്ത് വെള്ളത്തിൽ തിളപ്പിച്ച് കുറുക്കി അത് കീടനാശിനിയായിട്ട് പയറുവർഗ്ഗങ്ങൾക്ക് ചെടികൾക്കും ഉപയോഗിക്കുന്നതാണ്. മരോട്ടിക്കായയുടെ സീഡ് ആട്ടാൻ പാകത്തിന് റെഡിയാക്കി നമ്മൾ വെച്ചേക്കണതാണ്. നമ്മൾ ഒരു 30 കിലോ സീഡാണ് നമ്മളവിടെ ആട്ടാൻ പോകുന്നത്. അപ്പൊ മെഷീൻ ഓൺ ചെയ്യാൻ പോണ്. അങ്ങനെ സീഡ് നമ്മൾ ചക്കിലാണ് അതിൽ ആട്ടുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എണ്ണ വന്നു തുടങ്ങിയിട്ടുണ്ട്.
എണ്ണ വന്നതാണത്.
വെളുത്ത കളറിൽ നല്ല കട്ടിയിൽ കടുകെണ്ണയുടെ ഒക്കെ രൂപത്തിൽ നല്ല കട്ടിയിലാണ് വരുന്നത്.
നല്ല വെളുത്ത കളറാണ് എണ്ണയ്ക്ക് വന്നത്.
കടുകെണ്ണ മഞ്ഞ കളറാണ്, ഇത് വെളുത്ത കളറിലാണ് നമുക്ക് വരുന്നത്. ഇത് കുറച്ച് കിട്ടുന്നുള്ളൂ. ഇതിൽ ഏകദേശം 20% മാത്രമാണ് ഇതിൽ നിന്ന് എണ്ണ നമുക്ക് കിട്ടുക. ഉപ്പുണ്ടൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കാം. ഇതിന്റെ പിണ്ണാക്കും നല്ല കടുകും പിണ്ണാക്ക് എള്ളും പിണ്ണാക്ക് പോലെ നല്ല കട്ടിയിലായിരിക്കും അതും ഇരിക്കുന്നത്.
അപ്പൊ ഇതിന്റെ പിണ്ണാക്ക് നമുക്ക് ജൈവ വളമായിട്ട് ഉപയോഗിക്കാം.
സംശയം ഞാൻ പറയണതിൽ വല്ല തെറ്റോ കുറ്റങ്ങളോ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ച് നോക്കിയിട്ട് അപ്ലൈ ചെയ്യുക. പിന്നെ കുഷ്ഠരോഗത്തിന് 1 ടീസ്പൂൺ കഴിക്കുകയും മേത്ത് പരട്ടുകയും ചെയ്താൽ ഇത് അത്യുത്തമമാണെന്നാണ് പറയണത്. മാറുമെന്നല്ല, ശമനം ഉണ്ടാവുമെന്നാണ് പറയുന്നത്. വേദന സംഹാരിയാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പ്രശസ്തമായ ആറന്മുള കണ്ണാടിയിലും ഈ മരോട്ടിയുടെ എണ്ണ ഉപയോഗിച്ചു വരുന്നതായിട്ട് അറിയപ്പെടുന്നുണ്ട്. ആമവാദം, രക്തവാദം, സന്ധിവാദം, ജോയിന്റ് പെയിൻ എന്നിവയ്ക്കെല്ലാം ഈ എണ്ണ ഉപയോഗിച്ചു വരുന്നു. പഴയ കാലത്ത് ഇതിന്റെ പരിപ്പെടുത്ത് കൺമഷിയാക്കി നേത്രരോഗങ്ങൾക്ക് ഉപയോഗിച്ചതായി പറയപ്പെടുന്നു. ഇത് വളമായിട്ട് ഉപയോഗിച്ചു വരുന്നു ചെടികൾക്കും പച്ചക്കറികൾക്കും. ഇതിന്റെ സെറിവെള്ളം ഇതിന്റെ കീടനാശിനിയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ആ സുഹൃത്തുക്കളെ, നമുക്ക് മരോട്ടിക്കായനെ കുറിച്ചും മരോട്ടിക്കായുടെ ഫീഡ് എങ്ങനെ ഉണക്കി ആട്ടുന്നതിനെ കുറിച്ചും എണ്ണേനെ കുറിച്ചും ഉള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബായ്.